Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. വളരെ നല്ലൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിന്ന് market ഓപ്പൺ ആവുകയും നല്ലൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റി. എസ്പെഷ്യലി നമ്മൾ ഫെഡറൽ ബാങ്ക് ക്യാരി ഫോർവേഡ് ചെയ്യുന്നുണ്ട്, അതും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ലൈക്ക് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇന്ന് nifty യിൽ എൻട്രി എടുത്തില്ല. nifty പുതിയൊരു alltimehigh generate ചെയ്തിട്ട് അത് നേരെ താഴത്തേക്ക് വന്നു. അപ്പോൾ തന്നെ നമുക്ക് live പോകുന്നുണ്ട്. ഡെയിലി രാവിലെ 9 മണി മുതൽ 3:30 വരെ നമ്മൾ live പോകുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഫ്രീ live ആണ്, യൂട്യൂബിൽ live പോകുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആയിടുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് live വരുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു റേഞ്ചിൽ നമ്മൾ എടുക്കുകയും nifty ബാങ്കും ഫിൻ nifty യിൽ നമ്മൾ എൻട്രി എടുത്തു. ഇതിനോടൊപ്പം തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആൻഡ് സിപ്ലയിലും നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. BPCL നമ്മൾ ഇക്വിറ്റിയിൽ നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രേഡ് ആയിരുന്നു. എല്ലാം തന്നെ എല്ലാം പ്രോഫിറ്റിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ലൈക്ക് finnifty ഇച്ചിരി റിസ്ക്കി ആയിരുന്നു, പക്ഷേ എന്നാൽ നല്ല പ്രോഫിറ്റ് തന്നു. ഓൾമോസ്റ്റ് ഒരു എക്സ്പയറി ആയിട്ട് കൂടി നല്ല റിസൾട്ട് തന്നിട്ടുണ്ടായിരുന്നു ഇന്ന് നമുക്ക് finnifty. നമുക്കൊന്ന് നോക്കി നോക്കാം ഇന്ന് ഏതൊക്കെ രീതിയിലായിരുന്നു നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നത്, എങ്ങനെയായിരുന്നു നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പോസ്റ്റ് മാർക്കറ്റ് സെഷൻ നമ്മളിന്ന് nifty ബാങ്കിൽ സി here ഇവിടെ ഇത് ഫോം ആകുകയും ഇവിടുന്ന് എൻട്രി എടുക്കുകയും ഇത് നേരെ താഴത്തേക്ക് വന്നു. ബട്ട് എന്നാൽ ഇതിന് താഴെ ക്ലോസ് ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ലൈവായിട്ട് നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ട്രേഡ് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അലേർട്ട് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാനായിട്ട് ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. നമ്മളെടുക്കുന്ന ട്രേഡ്സുകളെല്ലാം തന്നെ നമ്മളത് ഷെയർ ചെയ്യുന്നുണ്ട്. പ്രോപ്പർ സ്റ്റോപ്പ് ലോസും പ്രോപ്പർ ടാർഗറ്റും പ്രോപ്പർ ലെവൽസും എല്ലാം അതിൽ തന്നെ തരുന്നതായിരിക്കും. സ്റ്റോക്ക് ഓപ്ഷൻ ഉണ്ട്, ഇൻഡെക്സ് ഓപ്ഷൻ ഉണ്ട്, ഇക്വിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട്. ഇതെല്ലാം നമ്മൾ അവിടെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതെല്ലാം ഇതിനകത്ത് ഷെയർ ചെയ്യും. See here 1:3.88 നമുക്കിന്ന് എടുത്തു. സി ലാസ്റ്റ് ക്യാനിലാണ് കറക്റ്റ് അതേപോലെ ടാർഗറ്റ് ഇപ്പോൾ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. live നിങ്ങൾ ഇപ്പോഴും അതിനകത്ത് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും live രാവിലെ 9 മണി മുതൽ 3:30 വരുന്നുണ്ട്. ഈ live എല്ലാം ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഓടിപ്പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മൾ ലൈവായിട്ട് ട്രേഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ finnifty നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. finnifty നമ്മൾ എടുക്കുക, സി ഓൾമോസ്റ്റ് 1:3 നമുക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. സി 1:3 കഴിഞ്ഞിട്ട് പോയി സെക്കൻഡ് ടാർഗറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ള ഉണ്ടായിരുന്നത് 1:3.2. ബട്ട് എന്നാൽ ഇത് മൂവ്മെന്റ് എത്ര തന്നു? 1:4.5 വരെ തന്നു. നമുക്ക് 1:3.2 വരെ നമുക്ക് സുഖമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ലൈവായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി live കണ്ടു നോക്കുക. ഇതിനോടൊപ്പം തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. സി മഹീന്ദ്ര മൂവ് ഓൺ ചെയ്തു. ബട്ട് ഇത് കണ്ടോ കൺസോൾഡേറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. അതിനോടൊപ്പം തന്നെ സിപ്ലൈൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. സി ഇത് ഈ ഒരു സെർട്ടൻ ലെവൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമുക്കിതൊരു ബുള്ളിഷ് മൊമെന്റം തരാം. ഡെഫിനറ്റ്ലി നാളത്തെ ലിസ്റ്റിൽ സിപ്ലൈ ഉള്ളത് തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ JSW steel, വേറെ 2-3 സ്റ്റോക്കുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയ്ക്ക് അവസാനം പറഞ്ഞു തരുന്നതായിരിക്കും. nifty എന്തുകൊണ്ട് എടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സി nifty നമുക്കിവിടെ market ഓപ്പൺ ആകുകയും ഇത് കണ്ടോ, ഒരു ഗ്യാപ്പ് അപ്പ് വന്നു, എന്നിട്ട് ഇതിങ്ങനെ സൈഡ് വേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു live ഇൽ, നമ്മൾ nifty യിൽ എൻട്രി എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ ഹൈ എപ്പോഴാണോ ബ്രേക്ക് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞു. ഇവൻ ഈ ഒരു ഫസ്റ്റ് ക്യാനിൽ വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ബെയറിഷ് ട്രേഡും ഇല്ല, നമുക്ക് ബുള്ളിഷ് ട്രേഡും ഇല്ല, ഇത് ഈ സൈഡ് വേസിൽ കിടന്ന് കുറെ അധികം നേരം കടന്ന് മൂവ് ചെയ്യത്തേ ഉള്ളൂ, നമുക്കൊരു എൻട്രി കിട്ടുകയില്ല, 1-2 മണിക്കൂറത്തേക്ക് എന്തായാലും nifty യിൽ എൻട്രി നോക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതേസമയം നമുക്ക് nifty ബാങ്കിലും finniftyയിലും ഈ ലൈക്ക് ഇവിടെ കിട്ടാഞ്ഞത് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സി here, നമ്മളുടെ ഗ്രൂപ്പിൽ നമ്മളിവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. Right, here we go. See, നിങ്ങൾ പ്രീമിയം ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ അലേർട്ട് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഈതർ ഈ ഒരു ഗ്രൂപ്പിലോട്ട് ഇല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിലോട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വിത്തിൻ 5 മിനിറ്റ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ലിങ്ക് വരുന്നതായിരിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന നമ്പറിലോട്ട് വൺ ടൈം യൂസ് ആണ്. ഒരു ടൈം ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾ ടെലിഗ്രാം ഈ ഗ്രൂപ്പിലോട്ട് ആഡ് ഓൺ ആയി പോകുന്നതായിരിക്കും. സോ നമ്മൾ ഇന്ന് ഈ ഒരു രീതി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. finniftyയിൽ 45 പോയിന്റ്സ്, ബാങ്കിൽ 120 പോയിന്റ്സ്, M&Mൽ 25 പോയിന്റ്സ് പ്രീമിയത്തിലാണ്. അത് ആലോചിച്ചോളുക. ഓക്കെ, പ്രീമിയത്തിലാണ് നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. സി here, finnifty നമ്മൾ ഓൾമോസ്റ്റ് ഒരു 40-45 എൻട്രി ചെയ്തു, 75 പ്ലസ് പോയി, 85 പ്ലസ് പോയിട്ടുണ്ടായിരുന്നു. 85-ലൊക്കെ കുറെ അധികം പേർക്ക് എക്സിറ്റ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. M&M എന്ന് പറയുമ്പോഴത്തേക്ക് സി here 50-55 റേഞ്ചിലുണ്ടായിരുന്നു. T2 എന്ന് പറഞ്ഞാൽ 95 ആണ്, ബട്ട് 75 അത് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ. ഇതിനോടൊപ്പം then BPCL equity trade ആണ്. സി here equity എന്ന് നമ്മൾ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ട്രേഡ് വരുമ്പോഴത്തേക്ക് then Cipla 25-27-ൽ 28 സംതിങ്ങിലാണ് അത് ഓൾമോസ്റ്റ് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നത്. finnifty നമ്മളെടുത്തു, അങ്ങനെ ബാങ്കും എടുത്തു, 222 230 റേഞ്ചിൽ എടുത്തത് ഓൾമോസ്റ്റ് 300 പ്ലസ് പോയി, 350 സംതിങ് പോയിട്ടുണ്ടായിരുന്നു. 300-ൽ ക്ലോസ് ചെയ്യേണ്ടവർ ക്ലോസ് ചെയ്യാം, 350 ക്ലോസ് ചെയ്യേണ്ടവർക്ക് ക്ലോസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വിത്ത് പ്രോപ്പർ സ്റ്റോപ്പ് ലോസും ലെവൽസ് ആണ് നമ്മൾ തരുന്നത്. ഈ ഒരു എലൈറ്റ് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാനായിട്ട് ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് എലൈറ്റ് കമ്മ്യൂണിറ്റിയുടെ. ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് മന്ത്ലി വരുന്നത്. ക്വാർട്ടർലി പ്ലാൻ ഉണ്ട്, 6 മന്ത്സ് പ്ലാൻ ഉണ്ട്, ആൻഡ് ഓൾസോ 12 മന്ത്സ് പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കി നോക്കാം നാളെ market എങ്ങനെയായിരിക്കും പോകുന്നത്, അതിനുവേണ്ടി നമുക്ക് ഏതൊക്കെ സ്റ്റോക്ക് നോക്കി വെക്കണം. അത് മാത്രമല്ല nifty, nifty bank and fin nifty യിൽ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്തിരിക്കാവുന്നതാണ്. Here we go. Okay, നമ്മളിവിടെ ഡയറക്റ്റ്ലി ഈ ഒരു ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ monthly, quarterly, 6 months and yearly plan ഉണ്ട്. മന്ത്ലി 999 റുപ്പീസ് ആണ്. ഇവിടെ നമ്മൾ ബേസിക്കലി വരാൻ പോകുന്നത് index options, stock options, commodity trade, equity trades, here swing trades, short term investment plans, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എന്തൊക്കെയാണോ നമ്മളതെല്ലാം ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീക്ക്ലി ഒരു Q&A session ഉണ്ട്. തേഴ്സ്ഡേ ഈവനിങ് ഒരു 9 PM ഇല്ലെങ്കിൽ 7 PM ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു വീക്ക്ലി ഒരു സൂം മീറ്റിംഗ് ഉണ്ട്, monthly weekly watch list, daily watch list, ഇതെല്ലാം നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. സോ ജോയിൻ there, definitely നിങ്ങൾക്കിത് വെർത്ത് ആയിരിക്കും. ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളുക, നാളത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. നേരെ ഓടിപ്പോവുക, ജസ്റ്റ് 999 റുപ്പീസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇച്ചിരി ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ 3 months ഉണ്ട്, 6 months plan ഉണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ പ്രീ market സെഷനിലോട്ടൊന്ന് ജമ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ നാളെ നമ്മൾ nifty യിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കേണ്ടത് ഇന്നത്തെ ഹൈക്ക് മുകളിൽ market വരികയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ലെവലോട്ട് ഓൾമോസ്റ്റ് ഒരു 22,000 23,600ഉം 700ഉം 800ഉം ആയിട്ട് നമുക്ക് റെസിസ്റ്റൻസ് ലെവൽ കീപ്പ് ചെയ്യാം. ഒബ്വിയസ്ലി OI നോക്കിയിട്ട് തന്നെ ആയിരിക്കും നമുക്ക് ഈ ഒരു സെർട്ടൻ ലെവൽസ് കൺസിഡർ ചെയ്യാൻ പറ്റുക. alltimehigh generate ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ് nifty. മറക്കണ്ട, നാളെ രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് നേരെ യൂട്യൂബിലോട്ട് വരിക. live നമ്മൾ ഒരുമിച്ച് ട്രേഡ് ചെയ്യും, ഒരുമിച്ച് ഏൺ ചെയ്യുന്നതായിരിക്കും. nifty നാളെ ഇന്നത്തെ ഹൈക്ക് മുകളിലാണെങ്കിൽ നമ്മൾ ബുള്ളിഷ് എൻട്രി ആയിരിക്കും നമ്മൾ കീപ്പ് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ nifty ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് കുറച്ചധികം കൺസോളിഡേറ്റ് ചെയ്തു, ബട്ട് അത് കഴിഞ്ഞ് നല്ലൊരു മൊമെന്റവും തരികയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ടാർഗറ്റ് ആയിരുന്നിട്ടുണ്ടായിരുന്നത് 50,550ക്ക് മുകളിൽ market വരികയാണെങ്കിൽ അവിടെ നമ്മൾ ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അതായത് ഈ ഒരു സെർട്ടൻ ലെവലിന് മുകളിൽ market വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. market നാളെ ചിലപ്പോൾ ഗ്യാപ് ഡൗൺ വന്നിട്ടായിരിക്കും, ചിലപ്പോൾ ഇല്ല ഇവിടെ ചെറിയൊരു ഫോൾ തന്നിട്ടായിരിക്കും കയറുന്നത്. ബട്ട് എപ്പോഴാണോ 50,550ക്ക് മുകളിൽ market സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നത്, നല്ല രീതിയിൽ ബുള്ളിഷ് ആയിട്ട് നിൽക്കുന്നത്, ആ ഒരു ടൈമിൽ നമുക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാനാണ്. ഡെഫിനറ്റ്ലി നമുക്കിവിടെ ബുള്ളിഷ് വ്യൂ ഉള്ളൂ കേട്ടോ, ബെയറിഷ് വ്യൂ നമ്മളിവിടെ കാണുന്നില്ല. ബുള്ളിഷ് വ്യൂ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുക എല്ലാവരും. ഇതിനോടൊപ്പം തന്നെ finnifty എന്ന് പറയുമ്പോൾ സെയിം സിറ്റുവേഷൻ തന്നെ. ഇന്നത്തെ ഹൈക്ക് മുകളിൽ market പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇച്ചിരി കൂടെ സ്മൂത്ത് ആയിട്ട് പറയാനാണെങ്കിൽ ഈ ഒരു 22,650ക്ക് മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ, നാളെ market ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വലിയണം. ഫൈൻ, market നാളെ ചെറുതായിട്ട് താഴത്തേക്കൊന്ന് വലിഞ്ഞിട്ട്, അതായത് ഒരു ഹയർ ലോ സംതിങ് ജനറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സൂപ്പർബാണ്, നല്ല രീതിയിലൊരു മൂവ്മെന്റ് കിട്ടുകയും അതിനനുസരിച്ച് നമുക്ക് നല്ല പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, നാളെ ബുധനാഴ്ചയാണ്, ബാങ്കിന്റെ എക്സ്പയറി ആണ് എന്നുള്ളൊരു കാര്യം കൂടെ ആലോചിച്ചോളുക. ബാങ്കിന്റെ എക്സ്പയറി വരുമ്പോഴത്തേക്ക് ബാങ്കിനെ അത് അഫക്ട് ചെയ്യും, ഡെഫിനറ്റ്ലി ടൈം ഡിക്ക് കാരണം അഫക്ട് ചെയ്യുന്നുണ്ട്. പ്രീമിയത്തിലാണ് പറയുന്നത്. ഓക്കെ, അത് കാരണം എന്തായാലും അതിന്റെ മൂവ്മെന്റ് ചെറുതായിട്ട് അഫക്ട് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ finnifty ബാങ്ക് എഫക്ട് ചെയ്യുമ്പോൾ ഫിൻ എഫക്ട് ചെയ്യാൻ നല്ല പ്രോബബിലിറ്റി ഉണ്ട്. നോക്കി നോക്കാം, നാളെ സൈഡ് വേസ് ആയാലും കുഴപ്പമില്ല. ബട്ട് ഈ സൈഡ് വേസ് എന്ന് പറയുന്നത് എപ്പോഴും നല്ലതാണ്. എപ്പോഴാണ് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുക, ഇല്ല ബ്രേക്ക് ഡൗൺ കിട്ടുക, അവിടെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ Nifty, Nifty bank and fin Nifty, ഇതിനോടൊപ്പം തന്നെ നമുക്ക് മിഡ് ക്യാപ്പ് ഇടുന്ന് നോക്കാവുന്നതാണ്.
മിഡ് ക്യാപ്പിൽ ഇന്ന് നമ്മൾ മിഡ് ക്യാപ്പിൽ ഒരു എൻട്രി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ലൈക്ക് what ഒരു ബ്രേക്ക് ഈവനിലാണ് ഇറങ്ങിയത്. 5 to 10 points മാത്രമേ പ്രീമിയത്തിൽ നമുക്ക് അവിടെ കിട്ടിയിട്ടുള്ളായിരുന്നു, കാരണം market അങ്ങനെ മൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ നാളെ നമ്മൾ ഇതിൽ എൻട്രി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഹൈ 12,122-ന് മുകളിൽ market വരികയാണെങ്കിൽ, not ചെയ്തോളുക, 12,122-ന് മുകളിൽ market വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുകയും ആ ഒരു റാലി കണ്ടിന്യൂ ചെയ്ത് ക്യാച്ച് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും mid cap Nifty. Definitely mid cap Nifty നമുക്ക് നാളെ വാച്ച് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ട് മൂന്ന് സ്റ്റോക്ക് കൂടെ നോക്കേണ്ടതായിട്ടുണ്ട് ഇല്ലേ? Cipla, JSW Energy and Steel also I think so. നമുക്ക് നോക്കി നോക്കാം. അതിനോടൊപ്പം തന്നെ ഹീറോ മോട്ടോകോർപ്പ് കൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സിഹ സിപ്ല ഇന്ന് കഴിഞ്ഞ ദിവസമേ ഒരു ഡെയിലി ബ്രേക്ക് ഔട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോടൊപ്പം തന്നെ ഇന്ന് ചെറിയൊരു സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയായിരുന്നു ഈ ഒരു റേഞ്ചിൽ. സോ നമുക്ക് സിപ്ല നമ്മളുടെ ലിസ്റ്റിലോട്ട് ആഡ് ചെയ്ത് വെക്കാം. ഇന്നലെയും നമ്മൾ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ നമുക്ക് ആഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന ഒരെണ്ണം തന്നെയാണ്. JSW Energy, see here, ഇത് നല്ലൊരു ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ഡെയിലിയിൽ ബ്രേക്ക് ഔട്ട് ചെയ്തെന്ന് വെച്ച് നമുക്ക് ഇൻട്രാഡേയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി വാച്ച് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യുകയും certain major levels break out ചെയ്യുന്ന ടൈമിൽ നമുക്ക് എൻട്രി എടുക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഈ സ്റ്റോക്കുകളുടെ എല്ലാത്തിന്റെയും ലിസ്റ്റും പ്രോപ്പർ ലെവൽസും ബുള്ളിഷ് വ്യൂ എവിടെ, ബേറിഷ് വ്യൂ എവിടെ, ഇതെല്ലാം നമ്മളുടെ എലൈറ്റ് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് ഒരു മാസം ഉള്ളത്. ഓടിപ്പോയി ട്രൈ ഔട്ട് ചെയ്ത് നോക്ക്. കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ പറ്റും, ഒരുമിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാൻ ഇവിടെ പറ്റുന്നതാണ്. So that's it with today. നമുക്ക് നാളെ രാവിലെ 9 മണിയാകുമ്പോൾ കാണാവുന്നതാണ്. എല്ലാവരും പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ മാർക്കറ്റിനെ ഫേസ് ചെയ്യുക. ഒരുമിച്ച് ഏൺ ചെയ്യാം, ഒരുമിച്ച് ലേൺ ചെയ്യാം.